അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മുടെ ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്ലാമിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്നുള്ളതിനെ ഒന്ന് അഴിച്ചു പണിയേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കിയാൽ ഇപ്പൊ ഖുർആൻ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ jabbar mash ഉൾപ്പെടെയുള്ളവരുടെ ഖുർആൻ ക്ലാസ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ദാമിജ അവരുടെ ഇസ്ലാമിക പ്രഭാഷണങ്ങൾ ഒക്കെ. അപ്പൊ അവർ മെനക്കെട്ടിരുന്ന് ഖുർആന്, ഹദീസ്, ഫത്ഹുൽ മുഈൻ ഒക്കെ തുഹഫയൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് നിരന്തരമായിട്ട് ദഅവത്ത് നടത്താണ്, ദർസ് ഇങ്ങനെ നടത്തുകയാണ്. അപ്പൊ ഇവരെ ഇസ്ലാമിക പ്രവർത്തകരായി, മുദരിസന്മാരായി, ബജ്ജാറിനെയൊക്കെ വലിയ മുദരിസായി ഒക്കെ കാണാനുള്ള, അതുപോലെ മറ്റൊന്നുണ്ടല്ലോ, ഈ അടുത്ത ദിവസം സ്വന്തം ഉമ്മാനെ പറ്റി അപകീർത്തി, മരിച്ചുപോയ ഉമ്മ മരിച്ചപ്പോ അപകീർത്തി, ഉമ്മാനെ പറ്റി അപകീർത്തി പ്രചരിപ്പിച്ച അവന്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ജാഹിൽ ഖുബൈഹ് എന്നാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കാം ഒരു പക്ഷെ നിങ്ങളുടെ മനസ്സിൽ വരിക. അപ്പോ ഇവരെല്ലാവരും ഒരു തരത്തിൽ ഇസ്ലാമിക പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. കാരണം ഏതൊരു പ്രത്യയശാസ്ത്രം, ഏതൊരു ദർശനം, ഏതൊരു സിദ്ധാന്തം ഒരാളുടെ ചിന്തയെയും അയാളുടെ വികാരത്തെയും എപ്പോഴും നിയന്ത്രിക്കുന്നോ അയാൾ അതിൻ്റെ അഡിക്റ്റാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ചിലപ്പോൾ ഈജാബിയായിട്ടാകാം, സൽബിയായിട്ടാകാം, അതായത് പോസിറ്റീവായിട്ടാകാം, നെഗറ്റീവായിട്ടാകാം. അപ്പൊ ഇസ്ലാം മതം കൊണ്ട് ഒരുപാട് ആളുകൾ ജീവിക്കുന്നു. ഇപ്പൊ ഞങ്ങളെ പോലുള്ള മുസ്ലിയാക്കന്മാര് പള്ളിയില് ഖത്തീബന്മാരായിട്ട്, മുദരിസന്മാരായിട്ട്, അധ്യാപകരായിട്ട്, വാഴ്ന്നു പറയുന്ന ആൾക്കാരായിട്ടൊക്കെ ജീവിക്കുന്നു എന്നുള്ളത് ഒരാക്ഷേപമായിട്ട് എല്ലാവരും പറയാറുള്ള ഒരു കാര്യമാണല്ലോ. അതുപോലെ തന്നെ ഇസ്ലാമിനെ എതിർത്ത് ജീവിക്കുക, അപ്പൊ അവരും ഇസ്ലാം കൊണ്ട് തന്നെ ജീവിക്കുന്ന ആളുകളാണ്. ഇസ്ലാമാണ് അവരുടെ ഉപജീവന മാർഗം. ഇത് ഏതായാലും മുസ്ലിങ്ങൾ ഏതാണ്ട് ഇത് തന്ത്രപരമായിട്ട് മനസ്സിലാക്കിയതിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണാനുണ്ട്. കാരണം ഇപ്പോ ഈ അടുത്തയിട ഒരു അറിയപ്പെട്ട ഇസ്ലാം മത വിമർശകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയാൻ വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ചിരുന്ന ഈരാറ്റുപേട്ട സ്വദേശിയായിട്ടുള്ള ഒരുത്തൻ മലബാറിലെങ്ങാണ്ട് വെച്ചാണ് വഫാത്തായത്. പക്ഷേ ഈരാറ്റുപേട്ടക്കാരായ മുസ്ലിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ ഈരാറ്റുപേട്ട തന്നെ കൊണ്ടുവന്ന് ഖബറടക്കി ഇസ്ലാമിക ആചാരപ്രകാരം, അനുഷ്ഠാനപ്രകാരം.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ എച്ചിൽ മുസ്ലിങ്ങൾ എന്നോ എമുക്കൾ എന്നോ എക്സ് മുസ്ലിങ്ങൾ എന്നോ ഒക്കെ പറയുന്ന ആളുകളെ മുസ്ലിം സമുദായം ഏതോ രീതിയിൽ അബ്സോർബ് ചെയ്യുന്നു, ആഗിരണം ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാവരും പറയുന്നത് നമ്മൾ ഇൻക്ലൂസീവ് ആവണമെന്നാണല്ലോ, എക്സ്ക്ലൂസീവ് ആകാൻ പാടില്ല എന്നാണല്ലോ. അങ്ങനെ ഈ ഇൻക്ലൂസീവ്നെസ് വളരെ പ്രകടമാകുന്നതായിട്ടാണ് കാണുന്നത്. അത് ഈ RSSകാരൊക്കെ അങ്ങനെ തന്നെയല്ലേ. അവിടെ ഇപ്പൊ നമ്മൾ ചില RSSകാരുടെ പരിപാടികളിലൊക്കെ ഇപ്പോൾ AK ഗോപാലന്റെ ഒക്കെ ഫോട്ടോ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനവര് പറയുന്ന ന്യായീകരണം, നിങ്ങൾ അറിയുന്ന AKG അല്ലെങ്കിൽ AKGയെ നിങ്ങൾ അറിയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിലായിരിക്കാം. പക്ഷേ ഈ ഭാരതം, ഈ കേരളം സംഭാവന ചെയ്ത വളരെ ദീർഘദൃക്കായ ഈ മണ്ണിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ സൊസൈറ്റിക്ക് വേണ്ടി, ഈ സമാജത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാനായ പുത്രനാണ് AKG എന്ന് ഞങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള നിലയ്ക്കാണ് ഈ RSSന്റെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തോട് ദാർശനിക തലത്തിൽ വിയോജിച്ചിരുന്ന ആളുകളെ പോലും അവരാഗിരണം ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമാണോ എന്നറിയില്ല, ഈ അടുത്ത കാലത്ത് കോഴിക്കോട് ജില്ലക്കാരനായ പ്രായം ചെന്ന ഒരു യുക്തിവാദി മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹം കിടപ്പിലായപ്പോൾ തന്നെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പറയാൻ തുടങ്ങി, അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങി യുക്തിവാദത്തിൽ നിന്ന്, അദ്ദേഹം കെലിമ ചൊല്ലി മരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ള ഒരു പ്രചാരണം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം സക്രാത്തിന്റെ ഹാലിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ ചില മുസ്ലിം ഫേസ്ബുക്ക് അക്കൗണ്ടുകളൊക്കെ തുടങ്ങിയിരുന്നു. ഇത് കേട്ടപ്പോ നമ്മുടെ ബജ്ജാറ് മാഷിന് ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായി. ബജ്ജാറ് മാഷ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ക്യാമറയും സംവിധാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് കോഴിക്കോട്ടേക്ക്, കോഴിക്കോടിനടുത്ത ഒരു സ്ഥലമാണത്, രാമനാട്ടുകരയ്ക്ക് ഇപ്പുറം അല്ലെങ്കിൽ അപ്പുറമുള്ള ഒരു സ്ഥലം. അപ്പൊ അവിടെ ചെന്ന് ഈ വാർദ്ധക്യത്തിന്റെ അവശതയില് സക്കറാത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹിബിനെ ചെന്നിട്ട് ബജ്ജാറ് മാഷ് ഇന്റർവ്യൂ ചെയ്യാണ്. ബജ്ജാറ് മാഷ് ചോദിച്ചു, നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് തിരിച്ചുപോയി എന്ന് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ വാള് കേട്ടിട്ടാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കാൻ തുടങ്ങിയത്. അപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് തന്നെ കെലിമ ചൊല്ലി മരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് കേട്ടപ്പോ മുതൽ എനിക്ക് സമാധാനമില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, നമ്മുടെ ഈ വന്യവയോധികൻ, ഈ മരണശയ്യയിൽ കിടക്കുന്ന ഈ യുക്തിവാദിയായിട്ട് അറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം അതിനോട് പ്രതികരിച്ചത്, ഇദ്ദേഹം ചോദിച്ചതൊന്ന് അയാൾ പറഞ്ഞതൊന്ന് എന്നുള്ള നില, പറഞ്ഞത് വേറെ ഒന്ന് എന്നുള്ള നിലയിലാണ്. നമ്മൾ പറയാറില്ലേ, നമ്മൾ നീനച്ചതൊന്ന് റബ്ബ് വീതിച്ചതൊന്ന് എന്നൊരു പാട്ടിട്ടല്ലേ എന്ന് പറഞ്ഞ പോലെ ബജ്ജാർ മാഷ് ഇങ്ങോരോട് ചോദിച്ചതൊന്ന്, അയാൾ പറഞ്ഞത് വേറെ. ഈ ചെവി കേൾക്കില്ലാത്ത ആൾക്കാർ വർത്താനം പറയണത് നിങ്ങൾ കേട്ടിട്ടില്ലേ? എങ്ങോട്ടാ പോണേ എന്ന് ചോദിക്കുമ്പോ ചിലപ്പോ അവർ പറയും, എന്തെങ്കിലും മറുപടി പറയും. അപ്പൊ ഇയാൾ പറയും, ആ ഞാൻ വിചാരിച്ചു വീട്ടിലേക്കാ പോണേ. അപ്പൊ അയാൾ എന്താ പറഞ്ഞതെന്ന് ഇയാൾ കേട്ടില്ല എന്ന് പറഞ്ഞ പോലുള്ള ഇന്റർവ്യൂ ആയിരുന്നു. ഏതായാലും അദ്ദേഹം കെലിമ ചൊല്ലി മരിച്ചു എന്നുള്ള ഒരു നിലയിൽ വളരെ മാന്യമായി ഇസ്ലാമിക ആചാര അനുഷ്ഠാന പ്രകാരം മുസ്ലിങ്ങൾ അദ്ദേഹത്തെ കബറടക്കി. അതുപോലെ മലപ്പുറം ജില്ലക്കാരനായ ഒരു യുക്തിവാദി, അദ്ദേഹം ജന്മഭൂമി പത്രത്തിൽ ഇസ്ലാമിക വിമർശനം, ഖുർആൻ അവഹേളനം, പ്രവാചക അവഹേളനം ഖണ്ണശ എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹവും സക്രാത്തിന്റെ ഹാലിലേക്ക് നീങ്ങുവാണെന്ന് കണ്ടപ്പോ നമ്മുടെ മുസ്ലിം സഹോദരന്മാർ വളരെ തന്ത്രപരമായി ഇടപെട്ടു. അപ്പൊ അവര് പറയണത് അദ്ദേഹവും കെലിമ ചൊല്ലിയാണ് മരിച്ചത്, അദ്ദേഹം യുക്തിവാദിയായി ജീവിച്ചതിൽ മനം നൊന്ത് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് അവസാനം കെലിമത്ത് തൗഹീദിലാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ നമ്മൾ മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ പൊന്ന് ഇസ്ലാം വിട്ട സഹോദരന്മാരെ, നിങ്ങൾ വിട്ടാലും ഞങ്ങൾ വിടൂല കേട്ടോ. നിങ്ങളല്ലെങ്കിൽ എക്സ് മുസ്ലിം എന്നുള്ളിടത്തില് നിങ്ങൾ മുസ്ലിം എന്നുള്ളത് ഫിറ്റ് ചെയ്തേക്കണ എന്തിനാ? നിങ്ങള് ഞങ്ങളുടെ മഹലിലുണ്ട്. അതല്ല ഈ ഉളുഹിയത്തിന്റെ ഇറച്ചിയുടെയും ഫിത്ർ സക്കാത്തിന്റെ അരിയുടെയും ഒക്കെ ഒരു വീതവും. അതുപോലെ നിങ്ങളെ കാണുമ്പോ ഞങ്ങൾ ഇക്കാതിനല്ലേ എപ്പോഴും വിളിക്കണേ, ഇക്ക ഇത്ത കാക്ക താത്ത എന്നൊക്കെ തന്നെയല്ലേ. നിങ്ങളുടെ മേത്തൊന്നും പോവൂല. ഒരു കാക്കായായി ഒരു താത്തായായി പിറന്നതിന്റെ ഗുണങ്ങളോ ദോഷങ്ങളോ ഒരിക്കലും നിങ്ങളെ തൊട്ട് വിട്ടുമാറൂല. നിങ്ങൾക്കൊരു പരാതി ഉണ്ടായിരുന്നു, വളരെ പ്രിയപ്പെട്ട ഒരു തൊലിക്കഷ്ണം നിങ്ങളെ തൊട്ട് വിട്ടുമാറിപ്പോയി. അതിൽ നിങ്ങളെ എല്ലായിടത്തും പരാതി പറഞ്ഞുകൊണ്ട് കടന്നു. ആരോ അതിനും പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ കേട്ട. ഏതോ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ഈ ബലിമൃഗങ്ങളുടെ തൊലി കൊടുത്ത് സോഫ്റ്റ് ആക്കിയിട്ട് അതുപോലും നിങ്ങൾക്ക് വെച്ച് പിടിപ്പിച്ച് തരാൻ സന്നദ്ധരായ സമർപ്പിതരായ അത്ര വാത്സല്യം നിങ്ങളോടുള്ള ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളും ഈ മതത്തിന്റെ ഭാഗമായിട്ടുള്ള കലാകാരന്മാര് തന്നെയാണ്. മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എല്ലാ വ്യവഹാരങ്ങളും അതിൽ വൈവിധ്യങ്ങളുണ്ട്, പല വർണ്ണങ്ങളുണ്ട്, പല തരത്തിൽ ഈ സമൂഹത്തെ അത് ഹരം കൊള്ളിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ഉന്മാദങ്ങൾ ഇവിടെ പ്രകടമാകുന്നുണ്ട്. അക്കൂട്ടത്തിൽ നിങ്ങളുടെ ഈ ഉന്മാദത്തെയും വളരെ സർഗാത്മകമായി കാണാനുള്ള സഹൃദയത്വം ഈ മുസ്ലിം സമുദായത്തിനുണ്ട് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.